ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നാല് കുട്ടികളായിട്ട് ഒരു കളിയാണ്. അപ്പം നമുക്ക് ആ കളി കളിച്ചാൻ വേണ്ടി എല്ലാവരും ഉഷാറായിരിക്കുമായിരിക്കും. അപ്പം നമുക്ക് കളി ഒന്ന് കളിച്ച് നോക്കാം. അപ്പം ഈ വണ്ടി നമ്മൾ ഷെഡിലാണ് നിർത്തിയിടാൻ പോകുന്നത്. അപ്പം നമ്മൾ ഷെഡ് എവിടെ ആക്കുന്നതാണ്. അപ്പം നമുക്ക് നേരെ ഷെഡിക്ക് തിരിയാം. ഇവിടെയാണ് നമ്മൾ ഷെഡ് കേട്ടോ. ഇനി നമ്മൾ ഈ തവളക്കുട്ടിനെ, തവളയല്ല, പല്ലി എവിടെ ആക്കുമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ പല്ലിനെ നേരെ കൊണ്ടുപോവാം, ഇവിടെ വെക്കണം. ഇനി നമുക്ക് ഈ രണ്ട് ഫ്രണ്ട്സിനെ ഇട്ട് നമുക്ക് റോട്ടിലേക്ക് ഒന്ന് നടക്കാം. രണ്ടാളും നടക്കാൻ പോവുകയാണെന്ന് സംശയമുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ നേരെ നടക്കാൻ പോവുകയാണ്. അവിടുന്ന് കേക്കൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന് സംശയമുണ്ട്. അപ്പൊ നമ്മൾ നേരെ തിരിച്ചു തന്നെ പോവുകയാണ്. അതിന്റെ അടിയിലൊരാളാണ്ട് വീണുട്ടോ. അപ്പൊ നമ്മള് മറ്റേ ആള് രക്ഷിക്കാൻ വേണ്ടി കൈയൊക്കെ പിടിച്ചിട്ടോ. പിന്നെ നേരെ നടന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. നമ്മളെ വീട്ടിലെത്തിയപ്പോ കുറച്ചേരം വിശ്രമിക്കാൻ വിചാരിച്ച് നമ്മള് നേരെ ബെഡ്റൂമിൽ ചാടി. അപ്പൊ ഇതാണ് അവരെ ബെഡ്റൂം. അങ്ങോട്ടാണ്ട് തിരിഞ്ഞ് അവിടെ കിടന്നു. എന്നിട്ടാണെങ്കിൽ ആ പല്ലിക്കുട്ടി ഇങ്ങോട്ട് നീങ്ങി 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 കിടന്നു. ആ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളെ പല്ലിക്കുട്ടീനെ ഇങ്ങോട്ട് തന്നെ ആക്കിയിട്ടുണ്ട്. ആ രണ്ടു പേരെയും ഇവിടെ ആക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക്, ഷെയർ. ബൈ.